ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ ഒരു അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസം ദൈവസന്നിധിയിലായിരിക്കുന്ന എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹത്തെ നന്ദിയും അറിയിക്കട്ടെ. തീർച്ചയായും ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുന്നതിനോർത്ത് നിങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് അല്പനേരം ചിന്തത്തെടുത്തിരിക്കുന്ന വേദവിഷയം സഭയെക്കുറിച്ചാണ്. ഇന്നത്തെ എൻ്റെ വചനം സഭയെക്കുറിച്ച് ദൈവത്തിൻ്റെ അരുളപ്പാട് എന്ന വിഷയത്തെ ആസ്പദമാക്കി കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ദൈവനാമത്തിൽ ഓർമ്മിക്കുന്നു. അതിനായി എടുത്തിരിക്കുന്ന വേദവചനം, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല എന്നുള്ളതാണ്. പ്രിയ ദൈവമക്കളെ, നമുക്ക് ഈ ലോകത്ത് ഏക ആശ്രയം എന്ന് പറയപ്പെടുന്നത് നമ്മുടെ കർത്താവായ ദൈവമാണ്. ആ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഏതൊരു മനുഷ്യനെയും ദൈവമായ കർത്താവ് അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഏതെങ്കിലും പ്രയാസത്തിലോ വേദനയിലോ ബുദ്ധിമുട്ടിലോ ഒക്കെ ആയിരിക്കുന്നുണ്ട് എങ്കിലും ദൈവത്തിൻ്റെ ഒരു കരമുള്ളത് കൊണ്ടാണ് നിങ്ങൾക്കൊരാപത്തോ ഒരനർത്ഥമോ വരാതെ ദൈവമായ കർത്താവ് നിങ്ങളെ സംരക്ഷിക്കുന്നത്. അപ്പോൾ ദൈവസഭയെ നോക്കി ദൈവത്തിൻ്റെ അരുളപ്പാട് ഉണ്ടായതെന്തെന്നാൽ, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല, പിശാചിൻ്റെ ഒരു ബന്ധനവും അതിലേൽക്കയില്ല. ആ സഭയിൽ വരുന്ന, ദൈവസഭയിൽ വരുന്ന വ്യക്തികൾ ധാരാളമായ അനുഗ്രഹങ്ങൾ വരെ പ്രാപിക്കുവാൻ ദൈവം സഹായിക്കും എന്നുള്ളതിലും യാതൊരുവിധ സംശയമേ ഇല്ല. തീർച്ചയായും ദൈവത്തിൽ നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അതുപോലെ തന്നെയാണ് സഭയെ പറ്റിയും എന്ന് നാം മനസ്സിലാക്കണം. വിശുദ്ധ വേദപുസ്തകം നമ്മൾ നോക്കുമ്പോൾ കുറേ കാര്യങ്ങളാണ് സഭയെ പറ്റിയുള്ളത്. അതായത് രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയെന്ന് യാചിക്കുന്നോ അവിടെ ദൈവമുണ്ട് എന്നുകൂടെ നാം മനസ്സിലാക്കണം. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ പലവിധമായ അനർത്ഥങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വേദനകളൊക്കെ നമ്മുടെ ജീവിതത്തെ അകറ്റിയെന്നിരിക്കാം. എന്നാൽ ദൈവസന്നിധിയിൽ നമ്മൾ പൂർണ്ണ വിശ്വാസത്തോടുകൂടി ദൈവസഭയിൽ നിന്നുകൊണ്ട് നമ്മൾ ദൈവത്തോട് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ ആ ഒരു പ്രാർത്ഥന ദൈവം കേൾക്കുകയാണ് ചെയ്യുന്നത്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ മാത്രമല്ല, നമ്മുടെ മനസ്സിലും നമ്മുടെ ശരീരത്തിലും ഉണ്ടാകണം. കാരണം ആ ഒരു വിശ്വാസം ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ആത്മസാന്നിധ്യത്തെ നമുക്ക് അനുഭവിപ്പാൻ ദൈവം സഹായിക്കും. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. സഭയിൽ പോകുവാൻ പോലും കഴിയാത്ത ഒട്ടേറെ പേർ നമ്മുടെ ചുറ്റുപാട് തന്നെയുണ്ട്. എന്നാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
സഭ എന്ന് പറയപ്പെടുന്നത് സഭായോഗം മാത്രമല്ല, നമുക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു ഹാളും കൂടിയാണ് സഭ. ഹാളെന്ന് പറയുമ്പോൾ ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു എന്താ പറയുക, നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് വസിക്കുമ്പോൾ, അതായത് നമ്മളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ആ പ്രാർത്ഥന കേൾക്കുകയാണ് ചെയ്യുന്നത്. നിന്റെ യാതൊരു വിഷയത്തിൻ്റെ മധ്യേ ദൈവത്തോട് നീ പ്രാർത്ഥിക്കുമ്പോൾ, നീ സഭയിൽ വന്നുകൊണ്ട് നീ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ആ ദൈവം നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരത്തെ നൽകുകയാണ് ചെയ്യുന്നത്. പലവിധമായ അനർത്ഥങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വേദനകൾ, നിരാശകൾ അതെല്ലാം നിന്റെ ജീവിതത്തിൽ വന്നപ്പോഴും നീ പടരാതെ മുന്നേറിയെങ്കിൽ അത് ദൈവത്തിൻ്റെ ഒരു കരുണ കൊണ്ട് മാത്രമാണ്. നീ ദൈവത്തോട് പൂർണ്ണ വിശ്വാസത്തോടു കൂടി ദൈവസന്നിധിയിലായിരിക്കുന്നുണ്ട് എങ്കിൽ നിന്റെ ജീവിതത്തെ മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും എന്നുള്ളതിൽ യാതൊരുവിധ സംശയമേ ഇല്ല. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്ന നിങ്ങൾ ദൈവസഭയിൽ നിന്നുകൊണ്ട് ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവിനെ എനിക്ക് വേണം, പരിശുദ്ധാത്മാവിനെ എനിക്ക് വേണം, പരിശുദ്ധാത്മാവിനെ എനിക്ക് വേണം എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. പരിശുദ്ധാത്മാവിനോട് കൂടി നിങ്ങൾ ജീവിക്കും എന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. നിങ്ങൾ സഭയിൽ പോകണം, എല്ലാ ദിവസവും സഭയിൽ പോകണം. സഭയിൽ പോകുന്നെങ്കിൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. കാരണം സഭയിൽ പോകുമ്പോൾ നമുക്കൊരു വിശ്വാസം വരും. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. ഞാൻ ഒരു വാക്യം കൂടെ പറഞ്ഞ് ഇന്നത്തെ ഒരു ചെറിയൊരു സന്ദേശം നിർത്താമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് വേറെ ഒന്നുമല്ല, നമ്മൾ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നമ്മൾ ദൈവത്തോട് എങ്ങനെ പെരുമാറണം. ദൈവം ആത്മാവാകുന്നു. അവിടുത്തെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണമെന്നാണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് പലവിധമായ അനർത്ഥങ്ങൾ വന്നേക്കാം. പക്ഷെ നമ്മൾ ആത്മാവിലും സത്യത്തിലും ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരത്തെ നൽകും. നിന്റെ യാതൊരു വിഷയത്തിന്റെ മധ്യേ പരിശുദ്ധാത്മാവ് നിന്നോട് കൂടെ ഉണ്ടാക്കും എന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. ഈ ഒരു ചെറിയൊരു സന്ദേശം നിന്റെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹത്തിന് കാരണമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം ഈ വചനപ്രകാരം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാ ദിവസവും, അതായത് സഭയിൽ ഏതൊക്കെ ദിവസം ആരാധനയുണ്ടോ ഒന്ന് പോലും ഒഴിവാക്കാതെ എല്ലാ ദിവസവും നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ഇടയായി തീരും.
ഹല്ലേലൂയ. കാരണം ഇത് പറയുമ്പോൾ തന്നെ എനിക്കൊരു ആത്മവിശ്വാസം വരികയാണ്. കാരണം എനിക്ക് പണ്ട് മുതലേ എനിക്ക് ദൈവത്തോട് ഭയങ്കര വിശ്വാസമായിരുന്നു. ഒന്നാം ക്ലാസ് മുതലേ എനിക്ക് ദൈവത്തോട് കൂടുതൽ വിശ്വാസം ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് 23 വയസ്സായി, ഇനിയിപ്പോൾ 24 ആകും. അപ്പോൾ എനിക്ക് പറയുവാനുള്ളത്, ചെറിയ കുട്ടികൾ മുതൽ യൂത്തിലെ അംഗങ്ങൾ മുതൽ പ്രായമായവർ വരെ ഇപ്പോഴും ദൈവാലയത്തിൽ പോകണം. കാരണം ഈ ലോകത്ത് ഒട്ടേറെ അപകടങ്ങളും ചതിക്കുഴികളും സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനൊരു പരിഹാരം നിങ്ങൾക്ക് വേണോ? നിങ്ങൾ ദൈവസഭയിൽ പോകണം. നിങ്ങൾ ദൈവത്തെ ആരാധിക്കണം. സത്യ ദൈവത്തെ അറിയണം. നിങ്ങൾ ദൈവത്തെ അറിയണം. ദൈവത്തെ അറിയണം. നിങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് കടന്നു വരും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സഭ എന്ന് പറയുന്നത് വിശുദ്ധ മന്ദിരമാണ്. നിങ്ങൾ ഏത് സമയത്ത് പോയി ദൈവാലയത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ, മുട്ടുമേൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന ഫലിക്കും. കാരണം ഒരു വാക്യം കൊണ്ട് ഞാൻ വായിക്കുന്നു, വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കും. ഹല്ലേലൂയ. വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കും എന്നാണ് ദൈവവചനം പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, സഭയിൽ പോയി ദൈവവിശ്വാസത്തിൽ ഏർപ്പെടണം. നിങ്ങൾ ദൈവത്തെ ആരാധിക്കണം. നിങ്ങൾ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തോട് മാപ്പ് അപേക്ഷിക്കണം. നിങ്ങൾ ദൈവത്തോട് മാപ്പ് അപേക്ഷിക്കണം. നിങ്ങൾ ദൈവത്തോട് മാപ്പ് അപേക്ഷിക്കുമ്പോൾ ദൈവം അത് ക്ഷമിക്കും. നിങ്ങളെ പുതിയ മനുഷ്യനാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. നിങ്ങൾ സഭയിൽ പോയി ദൈവത്തോട് പറയണം. ഹല്ലേലൂയ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വിശ്വാസത്തോടു കൂടി ദൈവസന്നിധിയിലായിട്ട് പ്രാർത്ഥിക്കാം. ഞങ്ങളധികമായി സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന സ്വർഗ്ഗസ്ഥ കർത്താവേ, ഇതുവരെ നിറഞ്ഞു നിന്ന ദൈവത്തിൻ്റെ ആത്മസാന്നിധ്യത്തിനാണ് നന്ദി. ദൈവം ഇവിടെ ഇരുന്ന സകല വ്യക്തികളെ അങ്ങ് അനുഗ്രഹിക്കുന്നു. ദൈവം ഇതിൽ ദൈവാലയത്തിൽ പോകുവാൻ പോലും മനസ്സില്ലാത്ത ഒട്ടേറെ പേരുണ്ട്. ദൈവം അവർ ദൈവത്തെ അറിയട്ടെ, ദൈവാലയത്തിൽ പോയി ദൈവത്തെ ആരാധിക്കട്ടെ, ദൈവത്തെ സ്തുതിക്കട്ടെ, ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. ദൈവം പലർക്കും ദൈവാലയത്തിൽ പോയി ദൈവത്തെ ആരാധിപ്പാനോ ദൈവത്തെ സ്തുതിക്കുവാനോ കഴിയാത്തൊരു സാഹചര്യം എങ്കിൽ പോലും ദൈവമേ കർത്താവെ അവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവം അവരും ദൈവത്തെ അറിയട്ടെ. ദൈവം അവർക്ക് ദൈവസഭയിൽ പോയി ദൈവത്തെ ആരാധിക്കാനുള്ള ഒരു സാഹചര്യത്തെ അങ്ങ് ഒരുക്കി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ കർത്താവ് എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണം. ദൈവമേ രോഗാവസ്ഥയിലായിരിക്കുന്ന പലരുമുണ്ട്. ദൈവമേ അവരെ സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പൂർണ്ണമായ സൗഖ്യം അവരനുഭവിക്കട്ടെ. ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിപ്പാൻ ഈ ജനത്തെ അങ്ങ് ഒരുക്കണം. യേശുവിൻ നാമത്തിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മുഴുമഹത്വം കിട്ടി ദൈവം, എല്ലാ മുഴുമഹത്വം കിട്ടി യേശു ക്രിസ്തുവിൽ തൻ പിതാവേ, ആമേൻ, ആമേൻ.
സ്തോത്രം. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തീർച്ചയായും പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.